ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സത്യം, കാലം മാറുന്നതിനനുസരിച്ച് കൂടെയുള്ള മനുഷ്യരും മാറും എന്ന കാര്യമാണ്. ശ്രദ്ധിക്കുക, പക്ഷേ വൈകാരിക അടുപ്പം ഉണ്ടാകരുത്. പരിചരിക്കുക, പക്ഷേ നിയന്ത്രിക്കരുത്. വിശ്വസിക്കുക, പക്ഷേ ആശ്രയിക്കരുത്. പഠിക്കുക, പക്ഷേ അനുകരിക്കരുത്. പ്രോത്സാഹിപ്പിക്കുക, പക്ഷേ തള്ളരുത്. ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ ഒറ്റപ്പെടുത്തട്ടെ, പക്ഷേ നമ്മളോട് മിണ്ടാൻ ഇഷ്ടമില്ലാത്തവരുടെ പിന്നാലെ പോകരുത്. അവർക്ക് വേണ്ടി നമ്മുടെ സമയം കളയാതിരിക്കുക. നമ്മുടെ വില തിരിച്ചറിയുന്ന ഒരു സമയം അവർക്കുണ്ടാകും. അലസത അഭിലാഷത്തെ കൊല്ലുന്നു. കോപം ജ്ഞാനത്തെ കൊല്ലുന്നു. ഭയം സ്വപ്നങ്ങളെ കൊല്ലുന്നു. അഹംഭാവം വളർച്ചയെ കൊല്ലുന്നു. അസൂയ സമാധാനത്തെ കൊല്ലുന്നു. സംശയം സന്തോഷത്തെ കൊല്ലുന്നു. ഒരു പിണക്കമുണ്ടായാൽ ആദ്യം നമ്മളോട് ഇണങ്ങാൻ വരുന്നവർ നമ്മളോട് തോറ്റുവരുന്നവരല്ല. നമ്മൾ അവരെ സ്നേഹിക്കുന്നതിനേക്കാൾ ഏറെ അവർ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എല്ലാ സ്നേഹബന്ധങ്ങളും നിലനിൽക്കുന്നത് ഇത്രത്തോളം സ്നേഹിക്കാൻ മനസ്സുള്ള മനുഷ്യർ ഉള്ളതുകൊണ്ടാണ്. പുറമേയുള്ള പ്രകടനത്തിലും പൊള്ളയായ വാക്കിലും മയങ്ങരുത്. അകം തിരിച്ചറിയുന്നിടത്താണ് വിജയം. ഏതുതരം ബന്ധങ്ങളിലായാലും സന്തോഷം നഷ്ടപ്പെടുന്നതും കണ്ണ് നിറയുന്നതും സത്യസന്ധമായി സ്നേഹിക്കുന്നവർക്ക് മാത്രമായിരിക്കും. അല്ലാത്തവർ അവരുടേതായ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാകും. പരിശ്രമിച്ചാൽ നേടാൻ കഴിയാത്തതോ തരണം ചെയ്യാൻ കഴിയാത്തതോ ആയി ഒന്നുമില്ലെന്ന തിരിച്ചറിവിൽ ആത്മവിശ്വാസത്തോടെ തന്നെ ഇന്നിൻ്റെ നിമിഷങ്ങളെ സ്വീകരിക്കുക. കാലം ഒരു മുറിവും ഉണക്കാറില്ല. ആ മുറിവുമായി എങ്ങനെ ജീവിക്കാം എന്ന് മാത്രം പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് സംഭവിക്കുന്നതെല്ലാം നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. സംഭവിക്കുന്നതിനോടുള്ള നിങ്ങളുടെ പ്രതികരണത്തെ മാത്രമേ നിയന്ത്രിക്കാൻ കഴിയൂ. പ്രതികരണത്തിലാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി. ആരെയും ബോധ്യപ്പെടുത്തി ജീവിക്കാൻ ശ്രമിക്കാതിരിക്കുക. ശരിയും തെറ്റും വേർതിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സമയം പരിമിതമാണ്. ആയതിനാൽ മറ്റൊരാളുടെ ജീവിതത്തിൽ കുരുങ്ങി നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. മറ്റുള്ളവരുടെ ചിന്തകളിൽ അകപ്പെട്ട് അതിൻ്റെ പരിണിതഫലങ്ങളുമായി ജീവിക്കരുത്. നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷത്തേക്കാൾ മൂല്യമേറിയ ഒരു വസ്തുവും ഈ ലോകത്തിലില്ല. അതുപോലെ തന്നെ മനസ്സമാധാനം നശിപ്പിക്കുന്ന ഒരു ബന്ധവും നിങ്ങൾക്ക് വിലപ്പെട്ടതല്ല.
അപവാദങ്ങളെ ഒരിക്കലും ഭയക്കരുത്. നിങ്ങളെ അതുകൊണ്ടൊന്നും തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇറങ്ങിത്തിരിച്ചവർ നിശബ്ദരാകും. പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന തോന്നലാണ് ഏതൊരു ബന്ധത്തെയും മനോഹരമാക്കുന്നത്. തെറ്റുപറ്റിയാൽ ക്ഷമ ചോദിക്കുക. അതിൽ അഭിമാനം നഷ്ടപ്പെടില്ല, പകരം നല്ലൊരു വ്യക്തിത്വം രൂപപ്പെടുകയാണ് ചെയ്യുന്നത്.